സ്വർഗത്തിൽ അള്ളാഹു ഇണകളെ തന്നിട്ടുണ്ട്, ഭാര്യമാരെ. അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബികൾ ചോദിച്ചു, നബിയേ, സ്വർഗത്തിലെ ഇണകൾ എങ്ങനെയാണ്? സ്വർഗത്തിന്റെ ഇണകൾ എങ്ങനെയാണ്? ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ പ്രവാചകനോട് ചോദിച്ചു, നബിയെ, നമ്മൾ മരിച്ചുപോയി, ഒരുപക്ഷെ സ്വർഗം കിട്ടിയാൽ നമ്മൾ സ്വർഗത്തിൽ വരുമ്പോ ഇവിടത്തെ ഉമ്മു സലമയായിരിക്കുമോ ഏറ്റവും നല്ലത്, അതേ അവിടെ കിട്ടുന്ന ഹൂർലീങ്ങളായിരിക്കും ഏറ്റവും നല്ലത്? ആരായിരിക്കും? നമ്മൾ ആലോചിച്ച് നോക്കി, അത് അവിടത്തെ തന്നെയാണ്. കാരണം എന്താ? കാരണം എന്താ? അവർക്കുള്ള മുമ്പല്ലിന്റെ ലങ്കൽ കണ്ട് ജിബ്രീലു പോലും അമ്പരം നീട്ടുണ്ടേ. ഹൂർലീങ്ങളെന്ന് പറയുന്ന ഒരു വിഭാഗം സ്വർഗത്തിൽ അല്ലാഹു പടച്ചിട്ടുണ്ട്. ലോകത്ത് ലോകത്ത് മനുഷ്യൻ വികാരത്തിനടിമയായി പോയാൽ ലക്ഷക്കണക്കിന് രൂപയും ആ മനുഷ്യൻ പെണ്ണിന് പകരം കൊടുക്കില്ലേ? ഒരു സെക്കൻഡിൽ അവന്റെ വികാരമൊന്ന് കെട്ടടക്കുന്നതിന് വേണ്ടി എന്തും അവൻ കൊടുക്കും. അതാണ് മനുഷ്യന് പെണ്ണിനോടുള്ള ദൗർബല്യം. അതാണ് ലോകത്ത് ഒരു കോടി രൂപ വേണമെങ്കിലും ഒരു പെണ്ണിന്റെ ഒരു സെക്കൻഡിന് നമ്മൾ കൊടുക്കും, ആ സാഹചര്യം വന്നാൽ. ആ സാഹചര്യം വന്നാൽ. അപ്പോ സ്വർഗത്തിൽ അള്ളാഹു അങ്ങനെ ആഗ്രഹിക്കുന്ന ആണുങ്ങൾക്ക് അള്ളാഹു പെണ്ണുങ്ങളെ അള്ളാഹു സ്വർഗത്തിൽ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. വലഹും ഫീഹാ അസ്വാജും മുതഹറൂൻ, പരിശുദ്ധവതികളാണ്, മാസരക്തം പുറപ്പെടാത്ത സ്ത്രീകളാണ്, ശരീരത്തിൽ ദുർഗന്ധമില്ലാത്ത സ്ത്രീകളാണ്. ശരീരം ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് തലയിൽ ചൊറിഞ്ഞ് വാരിക്കെട്ടി മണവറയിലേക്ക് കയറി വരുന്ന പെണ്ണല്ല. പല്ല് തേച്ചില്ലെങ്കിൽ നമ്മൾ അറിയാതെ ചോദിക്കും, ഇന്ന് കുളിക്കാൻ സമയം കിട്ടിയില്ലേ? അങ്ങനെയുള്ള പെണ്ണല്ല. ആ പെണ്ണിന് കുളിക്കണ്ട, എന്റെ പ്രിയമുള്ളവരെ, സുഗന്ധം പൂശണ്ട. നമ്മുടെ ഭാര്യമാരാണെങ്കിലോ ഒരു ദിവസത്തിൽ കൂടുതൽ കുളിക്കാതെ നമ്മുടെ ഭാര്യയെ നമ്മളെടുത്തിരുത്താൻ നമുക്ക് സാധിക്കോ? എത്ര സ്നേഹമുള്ള പെണ്ണാണെങ്കിലും ആ സ്നേഹം ഒരല്പം ദൂരോട്ടിരുന്നു കൊണ്ടല്ലേ നമ്മൾ പങ്കുവെക്കൂ. ഭാര്യ കട്ടിലാണെങ്കിൽ നമ്മൾ കസേരയില്, ഭാര്യ കസേരയിലാണെങ്കിൽ നമ്മൾ കട്ടില്. ആ അങ്ങനെ ഇരിക്കും. കാരണം എന്താ? കുളിച്ചില്ലെങ്കിലും ആണുങ്ങൾ രണ്ടു ദിവസം കുളിച്ചില്ലെങ്കിലേ ദുർഗന്ധം ഉണ്ടാവും, പെണ്ണ് ഒരൊറ്റ ദിവസം കുളിച്ചില്ലെങ്കിലേ ദുർഗന്ധം ഉണ്ടാവും. അതങ്ങനെ ശരീരപ്രകൃതിയാണ്, അത് ശരീരപ്രകൃതിയാണ്. ഇതെനിക്ക് വാ മതപ്രസംഗം പറയുമ്പോ പറയാൻ പറ്റില്ല. കാരണം എന്താ? അങ്ങനെ പറഞ്ഞാൽ സ്വർണ്ണം അവർ കൊടുക്കൂല. അതുകൊണ്ട് ഇപ്പോഴല്ലേ പറയാൻ പറ്റും. നിങ്ങൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വീട്ടിൽ പോയി പെണ്ണുങ്ങളടുത്ത് കാര്യം പറഞ്ഞു കൊടുക്കാൻ, എങ്ങനെ ഉസ്താദ് പറഞ്ഞത്, ഇങ്ങനെ തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും ശുദ്ധമായിട്ട് വേണം മണവറ കിടക്കാൻ. സ്വർഗത്തിലുള്ള സ്ത്രീകൾക്ക് കുളിക്കേണ്ട ആവശ്യമില്ല. ഖുർആൻ തന്നെ പറയുന്നു, വസ്വാജുഹും ഫീഹാ മുത്തഹറൂൻ, പരിശുദ്ധവതികളായ, വലഹും ഫീഹാ അസ്വാജും മുത്തഹറൂൻ, പരിശുദ്ധവതികളായ, മ്ലേച്ഛതയില്ലാത്ത പരിശുദ്ധവതികളായ സ്ത്രീകളെ അള്ളാഹു സ്വർഗത്തിൽ തരികയാണ്. അപ്പോ ഉപ്പുവാരൊക്കെ വിചാരിക്കും, ഓ എന്ത് ചെയ്യാനാ പടച്ചോനെ, ഈ തൊണ്ണൂറാം പക്കത്തിൽ പരിശുദ്ധവതികളായ സ്ത്രീകളെ തന്നാലും കണക്ക് തന്നെ, സുന്ദരികളായ സ്ത്രീകളെ തന്നാലും കണക്ക് തന്നെ, അതിനോടൊരു ആഗ്രഹം നമുക്ക് വേണ്ടേ? സ്വർഗത്തിൽ സ്വർഗത്തിൽ നീ കിടക്കുമ്പോ നിന്റെ താടിയൊന്നും നരയ്ക്കൂല. നീ തൊണ്ണൂറാമത്തെ വയസ്സിൽ മരിച്ചാലും സ്വർഗത്തിലാണ് നീയെങ്കിൽ ആ മുപ്പതിന്റെ പവർ ഉണ്ടല്ലോ. ഓ, ചിലപ്പോ ചിന്തിക്കും, അള്ളാഹു അതൊരു പവർ തന്നെയായിരുന്നു സാറേ, ഞാൻ ഇവിടെ കുറെ തകർത്തതാ.
ഇവിടെ അട്ടക്കുളങ്ങരെയൊക്കെ ഞാനെടുത്ത് മറിച്ചത് ആ മുപ്പതിന്റെ പവർ ആലോചിച്ച് നോക്കിയേ. സ്വർഗത്തിൽ തൊണ്ണൂറ് കഴിഞ്ഞാലും തൊണ്ണൂറ്റൊമ്പതിൽ മരിച്ചാലും നിനക്ക് അള്ളാഹു അതാ അവിടെ തരണേ. റസൂലുള്ളാഹിയുടെ അടുത്ത് ഒരു ഉമ്മാമ വന്നപ്പോ ഉമ്മാമായിട്ട് റസൂലുള്ള പറഞ്ഞില്ലേ, ഉമ്മാമ അള്ളാഹ് നിങ്ങൾ സ്വർഗത്തിൽ പോകില്ല എന്ന് പറഞ്ഞു. ഉമ്മാമ കരച്ചിലും തുടങ്ങി. സമാധാനിപ്പിച്ച് നിർത്തിയിട്ട് സമാധാനിപ്പിച്ച് നിർത്തിയിട്ട് അവസാനം അള്ളാഹ് റസൂൽ, പെണ്ണുങ്ങൾ അങ്ങനെ എന്തെങ്കിലും കേട്ടാ അപ്പോൾ ഇന്ന് വനിതാ ക്ലാസ്സിന് പോയി ഞാൻ ഇറങ്ങി വരാൻ പറ്റ പാടിക്കറിയാം. ആ ഭർത്താവിനോടൊരു ഭാര്യ കാണിക്കണ്ടെന്ന സ്നേഹം കാണിക്കണമെന്ന് പറഞ്ഞപ്പോ ഒരു പെണ്ണുമ്പിള്ളെ ക്ലാസ് കേട്ടോണ്ടിരുന്നിട്ട് ഇന്ന് കരഞ്ഞോണ്ട് പറയാണ്, അള്ളാഹു അക്ബർ. രാവിലത്തെ ക്ലാസ്സിന് പോയപ്പോ കരഞ്ഞോണ്ട് പറയാണ്, അള്ളാഹുവെ പടച്ചവരെ, ഞാൻ അങ്ങോട്ട് നല്ല സ്നേഹമാണ് കാണിക്കണേ, ആ പഹയനാണ് എന്നെ ഉപദ്രവിക്കണേ, ഏ എന്നെ കെട്ടിയിട്ട് ഇതുവരെ സക്കാത്തിന് പോലും ഒരു രൂപ തന്നിട്ടില്ല, എന്നെ ഞാൻ പട്ടിണിയാണ്, നല്ലതുപോലെ നോമ്പ് വരെ പിടിക്കാൻ പറ്റണില്ല ഉസ്താദ് എന്ന് കരഞ്ഞോണ്ട് പറഞ്ഞു. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. നമ്മുടെ ഭാര്യമാരെ ഒന്നും നമ്മൾ അങ്ങനെ ഉപദ്രവിക്കരുത്. അള്ളാഹു കഠിന കഠോരമായ ശിക്ഷയായിരിക്കും തരിക. ഭാര്യമാരെ വേദനിപ്പിക്കരുത്. എത്രയോ പുറത്തിലൊന്നും പറയാത്ത ഭാര്യമാരുണ്ടെന്നറിയോ? എത്രയോ പേരുണ്ട്. അതുകൊണ്ട് അവരെ വേദനിപ്പിക്കരുത്. അള്ളാഹു നല്ല കുടുംബജീവിതം നമുക്ക് തരുമാറാകട്ടെ. അപ്പോ ഉമ്മുസലമ റളിയല്ലാഹു അൻഹയുടെ സംശയം അതാണ്. നമ്മൾ സ്വർഗത്തിലേക്ക് അവിടെ വരുമ്പോ ആ ഇവിടത്തെ ഭാര്യമാരെ സ്വർഗത്തിൽ എവിടെ ഉണ്ടാവും? നിങ്ങൾ പറയും അള്ളാഹ് അവിടെയും സൂര്യൻ തരൂലെന്നാ ഭഗവാനെ. നിങ്ങൾക്ക് ഏറ്റവും ഉചിതം ഇവിടത്തെ ഭാര്യമാരെ തന്നെയാണ് അള്ളാഹ് റസൂൽ പറഞ്ഞതാ. നിങ്ങൾ വിചാരിക്കും നമ്മൾ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞതുപോലെയുള്ള ആ തിളങ്ങുന്ന പ്രകാശമുള്ള പെണ്ണിന് കിട്ടുമെന്നും പറഞ്ഞിരുന്നപ്പോ നിങ്ങൾ വീണ്ടും ഇവിടത്തെ സ്ഥാനം തന്നെ നമുക്ക് വീണ്ടും അവിടെ തരുമെന്ന് പറഞ്ഞ ഉസ്താദ് അള്ളാണ് ഈ ഈ ഈത്തിക്കാവർ ഇന്ന് വന്നത് ശരി, നാളെ വരാതിരിക്കാനുള്ള വാദം നിങ്ങൾ പറഞ്ഞില്ലേ, ദൈവം ഇത് കിട്ടും. പക്ഷേ ഏതാണ് ശ്രേഷ്ഠമുള്ളത് എന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിച്ചു. അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടിയാണ് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ കരഞ്ഞുകൊണ്ടാണ് ആ മറുപടി കേട്ടത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, പെണ്ണേ ഉമ്മു സലമ, ഈ സ്വർഗത്തിലേക്കൊരു പെണ്ണ് വിടന്ന് മരിച്ചു സ്വർഗത്തിലെത്തിയാൽ ആ പെണ്ണിനോളം പവർ ആ സ്വർഗത്തിലുള്ള എത്ര വെളുത്തു തുടുത്ത പവിഴമാര മുത്താര ലം യതുമിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. സൂറത്തു റഹ്മാൻ, ലം യതുമിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. ഒരിക്കലും ഒരിക്കലും ഒരാൾ പോലും തൊട്ടു നോക്കാത്ത പെണ്ണ്, ഒരാൾ പോലും തൊട്ടു നോക്കാത്ത പെണ്ണ്, ഒരാൾ പോലും തൊലിയുടെ നിറം കാണാത്ത പെണ്ണാണ് സ്വർഗത്തിന്റെ ഹൂർലീങ്ങൾ. ആ പെണ്ണിനെക്കാളും ഉമ്മു സലമ നീ സ്വർഗത്തിലാണെങ്കിൽ നിനക്കാണ് ശ്രേഷ്ഠതയും സൗന്ദര്യവും. ഓ, നമ്മുടെ ഭാര്യമാർക്ക്, നമ്മുടെ ഭാര്യമാർക്ക് പക്ഷേ അതിനുള്ള പവർ ഉണ്ടാവോ? നമ്മുടെ ഭാര്യമാർക്ക് അതിനുള്ള പവർ ഉണ്ടാവോ? ആലോചിച്ച് നോക്കിയേ. അങ്ങനെ ഉണ്ടായാൽ സ്വർഗത്തിലെ ഹൂർലിങ്ങളൊക്കെ ആർക്കും അവർക്കായിരിക്കും സ്ഥാനം. ഇനി ഒരുപക്ഷെ നമ്മുടെ ഭാര്യമാരവിടെ വന്നില്ലെങ്കിൽ നമ്മളവിടെ പോകും. നമുക്ക് സ്വർഗത്തിലെ ഹൂർലിങ്ങൾ അള്ളാഹു തരികയാണ്. സുന്ദരികളെ, സുന്ദരികളെന്ന് പറഞ്ഞാൽ ഖുർആനിന്റെ വിശദീകരണമാണ്. ഖുർആനിന്റെ വിശദീകരണം. ആ സ്വർഗത്തിന്റെ ഏറ്റവും നല്ല വശ്യമായ അവതരണം ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സൂറത്തുണ്ട്. അതിനേക്കാൾ മനോഹരമായി ഖുർആനിൽ വേറെ ഒരു ഭാഗത്തും സ്വർഗത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടില്ല.
ഏത് സൂറത്തിലാ? സൂറത്തുർ റഹ്മാൻ. അതുകൊണ്ട് തന്നെ ആ സൂറത്ത് റഹ്മാനെ അറിയപ്പെടുന്നത് ഖുർആനിന്റെ പുതിയാപ്പിള എന്നാണ്. ഖുർആനിന്റെ മണവാളൻ. സ്വർഗമാണ് അതിനകം ചമഞ്ഞൊരുങ്ങി. എന്ത് രസമാണ് സൂറത്ത് റഹ്മാൻ കേൾക്കാൻ, എന്ത് രസമാണ് സൂറത്ത് റഹ്മാൻ അനുഭവിക്കാൻ, എന്ത് രസമാണ്. ആരോദിയാലും സുഖമാണ്. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. അതിങ്ങനെ ഓതി ഓതി വരുമ്പോൾ ഫീഹിന്ന ഖാസിറാത്തു ത്വർഫി ലം യതുമിസ്സുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഓർക്കണം നമ്മൾ, ചിന്തിക്കണം നമ്മൾ. അല്ലാഹു പറയുകയാണ്, മനുഷ്യനും ജിന്നുകളും ഒന്ന് തൊടുക പോലും ചെയ്യാത്ത, സ്പർശിക്കുക പോലും ചെയ്യാത്ത സുന്ദര പിടമ്പുകളെ അള്ളാഹു സ്വർഗത്തിൽ നിനക്ക് തരികയാണ്. അതിന്റെ വിശദീകരണമെല്ലാം തഴവ ഉസ്താദിന്റെ ബൈത്തിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനത് പാടുമ്പോ നിങ്ങൾക്ക് മനസ്സിലാകും. അള്ളാഹു ആ സുഖം നമുക്ക് തരട്ടെ, അള്ളാഹു ആ സന്തോഷം നമുക്ക് തരട്ടെ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, വലവിത്തലഅത്ത് ഇംറഅത്തും മിൻ അഹ്ലിൽ ജന്നത്തി ഇലൽ അർദ്. സ്വർഗസ്ത്രീകളാര സ്വർഗസ്ത്രീകളാര ഒരു ഹൂർലിങ്ങളാര പെണ്ണ് ഈ ദുനിയാവിലേക്ക് ഭൂമിയിലേക്കൊന്ന് പ്രത്യക്ഷപ്പെട്ട ആകാശഭൂമി മുഴുവനും അവരുടെ പ്രകാശം കൊണ്ട് നിറഞ്ഞു പോകുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ എല്ലാം അല്ലാഹു സ്വർഗത്തിൽ തരികയാണ്.